സംശയമില്ലാത്ത വിധം എന്നല്ലാതെ വേറെ എന്തെങ്കിലും അർത്ഥമുണ്ടോ അസന്നിഗ്ധമായി എന്ന് പറയുന്നതിന്? അന്തിമം എന്ന് പറഞ്ഞാൽ അവസാനത്തേത് എന്നല്ലാതെ വേറെ അർത്ഥം വല്ലതുമുണ്ടോ? പിന്നെയും പിന്നെയും അന്തിമമുണ്ടോ? നമസ്കാരം. സീറോ മലബാർ സഭയിൽ ഏകീകൃത കുർബാന മാത്രമേ ഉള്ളൂ എന്നും അത് സിനഡ് അംഗീകരിച്ചതാണെന്നും മാർപ്പാപ്പ കൽപ്പിച്ചതാണെന്നും ഇത് അന്തിമ തീരുമാനമാണെന്നും ഇത് ലംഘിക്കുന്നവർ ഇനിയൊരു മുന്നറിയിപ്പില്ലാതെ തന്നെ സഭയ്ക്ക് പുറത്തായതായി കണക്കാക്കുമെന്നും 2024 ജൂൺ 9 ഇറക്കിയ സർക്കുലറിൽ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഒന്നും നടന്നിട്ടില്ല. സംശയമില്ലാത്ത വിധം എന്നല്ലാതെ വേറെ എന്തെങ്കിലും അർത്ഥമുണ്ടോ അസന്നിഗ്ധമായി എന്ന് പറയുന്നതിന്? കുറച്ച് സംശയത്തോടെ എന്നെങ്ങാനും അർത്ഥമുണ്ടോ? അന്തിമം എന്ന് പറഞ്ഞാൽ അവസാനത്തേത് എന്നല്ലാതെ വേറെ അർത്ഥം വല്ലതുമുണ്ടോ? പിന്നെയും പിന്നെയും അന്തിമമുണ്ടോ? ഏകീകൃത കുർബാന ഘട്ടം ഘട്ടമായി നടപ്പിലാക്കുമെന്ന് പറയാൻ തുടങ്ങിയിട്ട് 2 വർഷമായി. ഈ വിഷയത്തെപ്പറ്റി വാ തുറന്നപ്പോഴൊക്കെ ഘട്ടം ഘട്ടം എന്ന് തട്ടിൽ പറഞ്ഞത് എത്ര വട്ടമെന്ന് അങ്ങേർക്ക് തന്നെ അറിയില്ലായിരിക്കും. എന്നാലും ഘട്ടം ഘട്ടത്തിന് മാറ്റമില്ല. ഘട്ടം ഘട്ടത്തെപ്പറ്റി ഇത്ര അസന്നിഗ്ധമായി ആവർത്തിക്കുന്നത് കൊണ്ട് ഒന്ന് ചോദിച്ചോട്ടെ തട്ടിലേ, ഇപ്പം ഏത് ഘട്ടം വരെ എത്തി? ഒന്നാം ഘട്ടമെങ്കിലും തുടങ്ങിയോ? അതെവിടെ, എങ്ങനെ എന്നൊക്കെ ഒന്ന് അറിഞ്ഞാൽ കൊള്ളാം ഇവിടുത്തെ പാവം വിശ്വാസികൾക്ക്. ഘട്ടം ഘട്ടമായി നടപ്പിലാക്കാൻ മെത്രാപ്പോലിത്തൻ വികാരിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്നും സർക്കുലറിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങേര് ഘട്ടം ഘട്ടത്തിൻ്റെ മണ്ണ് മാന്തുന്ന പണിയെങ്കിലും തുടങ്ങിയോ? ഘട്ടം ഘട്ടത്തെപ്പറ്റി സിനഡിൽ ഒരു രൂപരേഖ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് പരസ്യപ്പെടുത്തിക്കൂടെ? മനുഷ്യരെ പറ്റിക്കാൻ ചുമ്മാ തട്ടിവിടുന്ന പൊളിവാക്കാണ് ഇത് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ വിശ്വാസികൾക്കുണ്ടെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. 2025 സെപ്റ്റംബർ 7-ാം തീയതി കുർബാന മധ്യേ ഈ സർക്കുലർ വിശ്വാസികളുടെ അറിവിലേക്കായി വായിക്കണമെന്നും ഏറ്റവും അവസാനത്തെ സർക്കുലറിൽ നിങ്ങൾ നിർദ്ദേശിച്ചിരുന്നല്ലോ. എവിടെയെങ്കിലും വായിച്ചോ എന്ന് നിങ്ങൾ അന്വേഷിച്ചോ? ആരോടെങ്കിലും ചോദിച്ചോ? വായിക്കാത്ത പാതിരിമാരോട് കാരണം ചോദിച്ചോ? അതോ ഇതൊന്നും വായിക്കേണ്ട എന്നൊരു രഹസ്യ നിർദ്ദേശവും കൂടി നിങ്ങൾ പൊതുവായ സർക്കുലറിനൊപ്പം കൊടുത്തിട്ടുണ്ടോ? ഏകീകൃത കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ട ഒരു ആദ്യകാല സർക്കുലറിന് ശേഷം ഏകീകൃത കുർബാന അർപ്പിക്കാത്ത വൈദികരുടെ പട്ടിക തയ്യാറാക്കി കൊടുക്കാൻ ഫൊറോന വികാരിമാരോട് ആവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങളൊരു കടലാസ് വിട്ടായിരുന്നു. ഫസ്റ്റ് നിങ്ങളുടെ ബുദ്ധി അപാരം തന്നെ. യഥാർത്ഥത്തിൽ അർപ്പിക്കാത്ത വൈദികരുടെ പട്ടിക ചോദിക്കുന്നതിനേക്കാൾ എളുപ്പം അർപ്പിച്ച വൈദികരുടെ പട്ടികയല്ലേ? അതൊന്നോ രണ്ടോ അല്ലേ കാണുകയുള്ളൂ.
ഫൊറോന വികാരി തന്നെ ഏകീകൃതം ചൊല്ലിയിട്ടില്ലാത്ത നിലയ്ക്ക് അയാൾ പട്ടിക ഉണ്ടാക്കും പോലും. അഥവാ അയാൾ ഉണ്ടാക്കിയാൽ എല്ലായിടത്തും അർപ്പിച്ചു എന്നല്ലേ പറയൂ. അത് നിങ്ങൾ വിശ്വസിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു കാര്യം അറിയണമെന്ന് ആത്മാർത്ഥമായ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഇടവക ജനത്തോട് ചോദിക്കണം. കൃത്യവും സത്യവുമായ വിവരങ്ങൾ തരാൻ സത്യവിശ്വാസികളെക്കാൾ യോഗ്യരായി ആരുണ്ട്? ഇവിടുത്തെ പാവം വിശ്വാസികൾക്ക് നിങ്ങളെക്കാളൊക്കെ നേർബുദ്ധിയും ഉയർന്ന ധാർമ്മികതയുമുണ്ട് എന്നറിഞ്ഞിരിക്കുന്നത് നല്ലതാണ് മെത്രാന്മാരെ. സഭയെ സംബന്ധിച്ച നിർണായക വിവരങ്ങൾ വിശ്വാസികളെ അറിയിക്കാനാണല്ലോ നിങ്ങൾ സർക്കുലർ വിടുന്നത്. നിലവിലെ കീഴ്വഴക്കമനുസരിച്ച് ഇടവക വൈദികരാണ് അത് വായിക്കേണ്ടത്. അയാളത് വായിക്കുന്നില്ലെങ്കിൽ ജനം ഇക്കാര്യങ്ങൾ എങ്ങനെ അറിയും? അതോ ജനം ഇതൊന്നും അറിയണമെന്ന് നിങ്ങൾക്ക് നിർബന്ധമില്ലേ? അതൊക്കെ അറിയുക എന്നത് വിശ്വാസികളുടെ അവകാശമല്ലേ? ഇനി മുതൽ ഇത്തരം സർക്കുലറുകൾ നിങ്ങൾ ഓരോ ഇടവകയിലെയും വൈസ് ചെയർമാൻ, കൈക്കാരന്മാർ തുടങ്ങിയവർക്ക് കൂടി അയച്ചു കൊടുക്കണം. വികാരി വായിക്കുന്നില്ലെങ്കിൽ പള്ളിക്കുള്ളിൽ അത് വായിക്കാൻ വൈസ് ചെയർമാനെ ചുമതലപ്പെടുത്തണം. അയാളും വായിക്കുന്നില്ലെങ്കിൽ വായിപ്പിക്കാൻ ജനത്തിനറിയാം. സഭയെ സംബന്ധിച്ചുള്ള സുപ്രധാന തീരുമാനങ്ങൾ അറിയാൻ അവകാശമുള്ള ജനങ്ങൾക്ക് അവ കൈമാറാൻ കടപ്പെട്ട പുരോഹിതർ അത് കൊടുക്കാതിരിക്കുന്നത് ഗുരുതരമായ കൃത്യവിലോപവും നിയമലംഘനവുമായി കണക്കാക്കി നടപടിയെടുക്കാൻ നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ടായിരിക്കെ, അധികാരമുണ്ടായിരിക്കെ, അതിന് ശിക്ഷാ നിയമങ്ങളുണ്ടായിരിക്കെ നിങ്ങൾ കയ്യും കെട്ടിയിരിക്കുന്നതും കുറ്റകരമാണ്. കുറ്റക്കാരായ വൈദികരുടെ പക്ഷത്താണ് നിങ്ങൾ. ഇത്തരം സാഹചര്യങ്ങളിൽ പെട്ട് ജനം സഹികെട്ടതിൻ്റെ സൃഷ്ടികളായിരുന്നു ഫ്രഞ്ച് വിപ്ലവവും റഷ്യൻ വിപ്ലവവും ഒക്കെ എന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകുമല്ലോ. സീറോ മലബാർ സഭയിലെ വിശ്വാസികളും പൊറുതി മുട്ടിക്കഴിഞ്ഞു. അവർ നിങ്ങളെ കഴുത്തിന് പിടിച്ചിറക്കുന്നതിന് മുമ്പ് തനിയെ ഈ കളമങ്ങ് കാലിയാക്കുന്നതല്ലേ ഭേദം മെത്രാന്മാരെ? അധികാരികൾ നൽകുന്ന പ്രസക്തമായ ഉത്തരവുകൾ പാലിക്കാൻ കീഴിലുള്ളവർ ബാധ്യസ്ഥരാണ്. ഏത് പ്രസ്ഥാനത്തിലായാലും പള്ളിയിലായാലും പള്ളിക്കൂടത്തിലായാലും പട്ടാളത്തിലായാലും അത് നിർവഹിക്കാത്തവർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് കൊടുക്കുക എന്ന് ഒരു സർവ്വസാധാരണ നടപടിയുമുണ്ട്. നിങ്ങൾ അങ്ങനെ ഒരു നോട്ടീസ് ആർക്കെങ്കിലും കൊടുത്തോ? ഓ, കൊടുത്തു. സഭയുടെ സ്പെഷ്യൽ ട്രിബ്യൂണൽ ജഡ്ജി ജെയിംസ് പാമ്പറയ്ക്ക്. കുറ്റക്കാരായ വൈദികർക്കെതിരെ നടപടിയെടുക്കരുത് എന്ന് നിങ്ങൾ ജഡ്ജിയോട് ആവശ്യപ്പെട്ടൊരു നോട്ടീസ് കൊടുത്തു. ഓ, നിങ്ങൾ എത്ര പാതാളം വരെ താഴ്ന്നു എന്ന് എപ്പോഴെങ്കിലും ആത്മശോധന നടത്തിയിട്ടുണ്ടോ? ആത്മശോധന നടത്താൻ പാവങ്ങളോട് സ്ഥിരം ഉപദേശിക്കുന്ന ധ്യാന കുറുക്കന്മാരാണല്ലോ നിങ്ങളെല്ലാം. അനുസരണവും വിശ്വാസവും മര്യാദയുമില്ലാത്ത ഒരു പാതിരി സംഘത്തെ കൊണ്ട് ഇടവകകളിലെ സാധാരണക്കാരായ വ്യക്തികളുടെ വിശ്വാസ പരിപോഷണം, കുട്ടികളുടെ വിശ്വാസ പരിശീലനം നടക്കും എന്ന് ചിന്തിക്കുന്നത് തന്നെ വിഡ്ഢിത്തരമാണ്. ടാങ്കിലുള്ളത് ടാപ്പിലൂടെ വരൂ എന്നൊരു ചൊല്ലുണ്ടല്ലോ, അതുപോലെ ഇടവകയിലെ വൈദികരെ കണ്ട് അതുപോലെ തന്നെയാണ് ജനവും.
അനുസരണക്കേടിൻ്റെ അസൽ മാതൃകകളായി മാത്രമേ വിശ്വാസികൾക്ക് വൈദികരെ കാണാൻ കഴിയൂ. പ്രത്യേകിച്ച് കുട്ടികൾ അങ്ങനെ കാണൂ. അച്ഛന്മാർ മെത്രാന്മാരെ അനുസരിക്കുന്നില്ല, അതുപോലെ ഞങ്ങൾ അപ്പനമ്മമാരെ അനുസരിക്കില്ല എന്ന് പിള്ളേർ ചിന്തിച്ചാൽ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അതാണ് നിങ്ങളിവിടെ കൊടുക്കുന്ന വിശ്വാസ പരിശീലനം. പട്ടം സ്വീകരിക്കാൻ മാസങ്ങൾ ബാക്കി നിൽക്കെ കൂട്ടുകാർ ഉണ്ടാക്കിയ ഓണപ്പൂക്കളത്തിലെ തോമാക്കുരിശ് കണ്ട് കലിപൂണ്ട് ചവിട്ടിത്തെറിപ്പിച്ച ഒരു മഹാനെക്കുറിച്ച് ഞാൻ മുൻപൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അയാളിപ്പോൾ വിമത വൈദിക പടനായകരിൽ ഒരാളാണ്. അയാൾ ധ്യാനക്കുരുവുമാണ്. അങ്ങനെ ഒരു കൂട്ടം കുരുക്കളുടെ കൂട്ടായ്മയാണ് ഈ സംഘം. ഇതാണ് സഭയുടെ അവസ്ഥ. ഇത്തരം കളകളെ എന്തുകൊണ്ട് പണ്ടേ പറിച്ചെറിഞ്ഞില്ല? ഞാൻ സെമിനാരിയിൽ പഠിക്കുന്ന കാലത്ത് ആരുമറിയാതെ മതിൽ ചാടി സെക്കൻഡ് ഷോയ്ക്ക് പോയ രണ്ട് വിദ്വാൻമാരെ പിറ്റേന്ന് തന്നെ റെക്ടറച്ചൻ വീട്ടിൽ പറഞ്ഞു വിട്ടു. തിരഞ്ഞെടുത്ത യഥാർത്ഥ വിളിയുള്ള അസൽ വിത്തുകൾ മാത്രമേ ഈ മഹനീയ ശുശ്രൂഷയിലേക്ക് വളർന്നുയരാൻ പാടുള്ളൂ എന്നായിരുന്നു പണ്ടത്തെ നിർബന്ധം. പരിശീലനം കൊടുക്കുന്നവർക്ക് തന്നെ ശരിയായ വഴി അറിയില്ലെങ്കിൽ ശിഷ്യർ ഏത് വഴിക്ക് പോകും? വർഷങ്ങളോളം സെമിനാരിയിൽ പഠിപ്പിച്ച ആന്റണി നരികുളമാണ് എറണാകുളം രൂപതയിലെ കുളങ്കലക്കലിൻ്റെ ആശാൻ എന്നത് എന്തൊരു വൈരുദ്ധ്യമാണ്. മത്തൻ കുത്തിയാൽ കുമ്പളം മുളയ്ക്കുമോ എന്ന ചൊല്ല് ഇവിടുത്തെ വൈദിക പരിശീലകർക്ക് നന്നായി ചേരും. വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് ജോലിയിലെ പരിശീലനത്തിന് പുറമെ പെരുമാറ്റച്ചട്ടങ്ങളും പഠിപ്പിക്കുന്നതിനേക്കാൾ എത്രയോ നീണ്ട പരിശീലനം വൈദികർക്ക് കൊടുക്കുന്നുണ്ട്. ഫിലോസഫിക്കും തിയോളജിക്കും പുറമെ കാനൺ നിയമവും ഒരു രൂപതയുടെ നിയമസംഹിതയുമൊക്കെ അവർ പഠിക്കേണ്ടതുണ്ട്. എന്നാൽ ഇവർ ഇവിടെ കാട്ടിക്കൂട്ടിയതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ ഇവർ ഒന്നും പഠിച്ചിട്ടില്ല, ഇവരെ ഒന്നും പഠിപ്പിച്ചിട്ടുമില്ല എന്നല്ലേ വ്യക്തമാകുന്നത്? നിങ്ങൾ കാനൺ നിയമവും സഭാ നിയമവും ലംഘിച്ചിരിക്കുന്നതിനാൽ നിങ്ങൾക്കെതിരെ നടപടിയെടുക്കുന്നു. എടുക്കാതിരിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ 48 മണിക്കൂറിനകം മറുപടി തരണം എന്ന് നിങ്ങൾ ഒരിക്കലെങ്കിലും ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇത്തവണത്തെ സർക്കുലറിൽ നിങ്ങൾ എഴുതി വെച്ചിരിക്കുന്ന ഒരു വാക്യമുണ്ട്, വിശുദ്ധ കുർബാനയിലെ അനൈക്യത്തിൽ വിഷമമുണ്ട്, പക്ഷേ ആരെയും മുറിപ്പെടുത്തി നമുക്കത് സാധിക്കില്ല എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? എല്ലാവരും തീർച്ചയായും ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കണം, പക്ഷേ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അർപ്പിച്ചില്ലേലും കുഴപ്പമില്ല എന്നല്ലേ? നിങ്ങൾക്ക് വേദന ഉണ്ടാകുന്ന രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കേണ്ട എന്നല്ലേ? പിന്നെ എങ്ങനെയാണ് ഇത് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്? എന്താണ് നിങ്ങളുടെ മറുമരുന്ന്? അച്ചടക്കരാഹിത്യം ഒരു പ്രസ്ഥാനത്തെയും ഒരു സമൂഹത്തെയും ഒരു രാജ്യത്തെയും ഇതിൻ്റെ എല്ലാം അടിസ്ഥാന ഘടകമായ ഒരു കുടുംബത്തെയും ഇന്നുവരെ സഹായിച്ചിട്ടില്ല, വളർത്തിയിട്ടില്ല, നശിപ്പിച്ചിട്ടേയുള്ളൂ. ഈ വീഡിയോയിൽ അവതരിപ്പിച്ച ചില ആശയങ്ങൾക്കും ഏതാനും വാക്യങ്ങൾക്കും AJ Augustine Alencherry എന്ന എൻ്റെ സുഹൃത്തിനോടുള്ള കടപ്പാട് കൂടി ഇവിടെ രേഖപ്പെടുത്തുന്നു. എത്ര പിഴച്ചു പോയവനും നന്നാവാൻ ഒരൊറ്റ നിമിഷം മതി, ഒരൊറ്റ തീരുമാനം മതി. It is never too late to start a new life. It is never too late to learn a new thing എന്നൊക്കെ പറയുമല്ലോ. ഇനിയും നന്നാകാം, നേരെയാകാം, ചുവടൊന്ന് മാറ്റി ചവിട്ടണം, അത്രയേ ഉള്ളൂ. നല്ലത് വരട്ടെ എല്ലാവർക്കും. നന്ദി.